ആ നാറി അടുത്ത് ചാവും. അപ്പൊ നീ നിന്റെ മക്കളും നടു തെരുവിൽ തെണ്ടേണ്ടി വരും.
ഷാജിതാ ഷാജി കാരണം ലക്ഷങ്ങൾ പലർക്കും ലഭിക്കുന്നു. ഷാജിത ഷാജിയിലൂടെ ചാനൽ വളർത്താനും പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ പലരും പരിഹാസമാണ് കൂട്ടുപിടിക്കുന്നത്. നിരന്തരമായി പരിഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആർക്കും അത്ര പെട്ടെന്നൊന്നും സഹിക്കാൻ കഴിയില്ല. പ്രതികരിച്ചു പോകും ആരായാലും. ആദ്യം വിധവയായി അഞ്ചു മക്കളെ പോറ്റാൻ പാടുപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മയുടെ മുഖമായിരുന്നു ഷാജിത ഷാജിയിലൂടെ നമ്മൾ കണ്ടത്. പിന്നെ ഇപ്പോൾ കാണുന്ന തെറിപ്പാട്ട് പാടുന്ന ഷാജിത ഷാജി എങ്ങനെ ഇത്തരത്തിൽ മാറ്റപ്പെട്ടു എന്നുള്ള കാര്യം കൂടുതൽ പേരോടൊന്നും പറഞ്ഞറിയിച്ച് നൽകേണ്ടതില്ല. ഒട്ടേറെ പേരുടെ പരിശ്രമം തന്നെ ഇതിൻ്റെ കാരണം. അതുകൊണ്ട് തന്നെ ധാരാളം പേർക്ക് മാസവരുമാനമായ ഷാജിത ഷാജി വിമർശനങ്ങളിൽ മനംനൊന്ത് മറ്റൊരു തരത്തിലേക്ക് മാറിപ്പോകാതിരിക്കട്ടെ. ഷെരീഫ് എന്ന യൂട്യൂബറുടെ വീട്ടിൽ പോയി ഷാജിത ചെയ്ത പ്രവർത്തനങ്ങൾക്ക് നിയമപരമായി തന്നെ മുന്നോട്ടു പോകുമെന്നാണ് ഷെരീഫ് എന്ന യൂട്യൂബർ അഭിപ്രായപ്പെട്ടത്. സാമൂഹ്യ മാധ്യമത്തിലൂടെ പറയുന്ന കാര്യങ്ങൾക്ക് അത്തരത്തിലൂടെ തന്നെ മറുപടി നൽകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വെല്ലുവിളിക്കുകയും വരാമെന്ന് ഇങ്ങോട്ട് വാ എന്ന് വിളിക്കുകയൊക്കെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള മോശം സന്ദർഭങ്ങളെ ആയിരിക്കും അവ നമുക്ക് നൽകുന്നത്. ശാപവാക്ക് പറഞ്ഞ് ഷാജിത ഷെരീഫ് അപകടത്തിൽപ്പെടുമെന്നും മരിച്ചു പോകുമെന്നും അക്കാരണത്താൽ ഭാര്യ വിഷമിക്കുമെന്നും അപ്പോൾ നിനക്ക് മനസ്സിലാകുമെന്നൊക്കെ ശാപവാക്കുകൾ പറഞ്ഞ് രസിക്കുന്ന ഷാജിത ഷാജി ആ ഇടയിൽ പറയുന്നുണ്ട്, എനിക്ക് അഞ്ച് മക്കളുണ്ടായതുകൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്നും നീ അനുഭവിക്കുമെന്നൊക്കെ. ഇങ്ങനെയൊക്കെ എങ്ങനെ ഇവർക്ക് പറയാൻ സാധിക്കുന്നു, താൻ രക്ഷപ്പെടുമെന്നും മറ്റൊരാൾ നശിച്ചു പോകട്ടെ എന്നും, ഒരു പെണ്ണിൻ്റെ ഭാവി നശിച്ച് അവൾ വിഷമിക്കട്ടെ എന്നൊക്കെ എങ്ങനെയാണ് ഒരു സ്ത്രീയായ നിനക്ക് പറയാൻ കഴിയുന്നത്? ഈ നാവാണ് വലിയ പ്രശ്നക്കാരൻ. അത് അടക്കി വെക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ വലിയ പ്രയാസം ജീവിതത്തിൽ നേരിടേണ്ടി വരുമെന്നുള്ളത് എപ്പോഴും ഓർത്തു വെക്കുന്നത് നല്ലതാണ്.
നിനക്കും വരുന്ന ഗതിയാണ്. നിന്റെ കെട്ടിയോൻ എവിടെങ്കിലും ആക്സിഡന്റ് ആയി ചത്താല് ആ നാറി അടുത്ത് ചാവും. ചത്തു പറഞ്ഞാലൊക്കെ നിന്റെ നിന്റെ മക്കളുടെ നിന്റെ എനിക്ക് അഞ്ച് ആൺകുട്ടികളായതുകൊണ്ട് ഞാൻ രക്ഷപ്പെടും. നീ നിന്റെ പെൺകുട്ടികളോട് തെണ്ടേണ്ടി വരും. നിന്റെ കെട്ടിയോൻ ചത്താലല്ലേ എന്റെയൊക്കെ പ്രാക്കം കൊണ്ട് ചിലപ്പോ എവിടെങ്കിലും ചാവും, അത് എവിടെങ്കിലൊക്കെ പോയിട്ട് മുട്ടിച്ചാവും. അപ്പൊ നീയും നിന്റെ മക്കളും നടു തെരുവിൽ തെണ്ടേണ്ടി വരും, തെണ്ടി ജീവിക്കേണ്ടി വരും. ഏഹ് എന്നിട്ട് ഓ എന്നിട്ട് എൻ്റെ മക്കളെ കണ്ടിട്ട് അവനിക്ക് അനുതാപം. എടാ നാറി, നീ ബാഗ് എടുത്ത് വലിച്ചെറിഞ്ഞതും വേറെ ഒക്കെ വീഡിയോയിൽ കാണുന്നുണ്ടാ. ഞാനിട്ട ലൈവില് എല്ലാ സംഭവങ്ങളും ഉണ്ടാ, എല്ലാ സംഭവങ്ങളും ഞാനിട്ട ലൈവിലുണ്ട്. ഏഹ് നീ എന്ത് വിചാരിച്ച്? നീ ഒരു യൂട്യൂബറിനെ കൊടുത്തിട്ട് നിന്റെ വീടിന്റെ മുന്നിൽ ഇരുന്നിട്ട് ഇതാക്കി പറഞ്ഞ എല്ലാവോ നീ വിചാരിച്ച് ഞാൻ വരില്ല? നീ അതിന്റെ മുന്നത്തെ ലൈവിൽ നീ എന്നെ വെല്ലുവിളിച്ചു, എന്നെ വെല്ലുവിളിച്ചിട്ട് നീ ആ എൻ്റെ എന്ത് മണ്ണാർക്കാട് ടൗണിൽ തന്നെ എൻ്റെ വീട്, അങ്ങോട്ട് വാ, ഏ അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ. ഞാൻ നിന്നെ ടൗണിലേക്ക് വിളിച്ചല്ലോ, എന്തേ നാറി നീ ടൗണിൽ ഇപ്പൊ നിന്നെ മഷിട്ട പോലും കാണില്ലല്ലോ ഇവിടെ, ഇവിടെ എവിടെ നിന്നെ മഷിട്ട് പോലും കാണില്ലല്ലോ നാറി നിന്നെ. ഏഹ് അതുപോലെ തന്നെ നിന്റെ വീട്ടിൽ വന്നിട്ട് അത്രയും നേരം നിന്ന് സംസാരിച്ച് നീ ഫോൺ എടുത്ത് വലിച്ചെറിഞ്ഞ്, എൻ്റെ മറ്റേ ഫോണാണ് നിന്റെ മെയിൻ, ഞാൻ ലൈവ് ഇടുന്ന ഫോണായിരുന്നു നിനക്ക് മെയിനായിട്ട് നീ അത് നോക്കി നിൽക്കണ്ടായിരുന്നത്. അത് കാണണ്ടാ, ഞാനിട്ട ലൈവില് എല്ലാ സംഭവങ്ങളും ഉണ്ടാ, എല്ലാ സംഭവങ്ങളും ഞാനിട്ട.
നല്ല റീച്ച് ആയി കിടക്കുന്ന വീഡിയോസ് ആണ്. അപ്പൊ അവനും അവന്റെ കെട്ടിയോളും കൂടി കളിക്കണം. അവള് പറയാണ് വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല. അപ്പൊ അവള് എങ്ങനത്തെ കെങ്കേമിയാണ് എടി, നാളെ നിനക്കും വരുന്ന ഗതിയാണ്. നിന്റെ കെട്ടിയോൻ എവിടെങ്കിലും ആക്സിഡന്റ് ആയി ചത്താല്.